വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. ഇഷി, ഞാൻ ശരിക്കും രുദ്രസേനന്റെ ശിവികയുടെ മകളല്ല. ഇഷി അവളെ തന്നിലേക്ക് അടുക്കി പിടിച്ചു. നീ ആരുടെ മകളായാലും അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. നീ എന്റെയാണ്, എന്റെ മാത്രം. നീ അറിയണോ ഇഷി, ശരിക്കും നിലമലിക്കാൻ ഒരു വിധത്തിൽ കാരണം ഞാനാണ്. കാര്യം പറ, എന്താ സംഭവം? എനിക്ക് 10 11 വയസ്സ് കാണും. മുത്തശ്ശന്റെ അമ്മയുടെ സംസാരം യാദൃശികമായി ഞാൻ കേൾക്കാനിടയായി. അന്നാണ് ഞാൻ ശരിക്കും അറിയുന്നത് ഞാൻ ഈ കുടുംബത്തിലെ ആരുമല്ലെന്ന്. അതെനിക്ക് ശരിക്കും ഒരു ഷോക്കായിരുന്നു. ഒരിക്കലും അവരുടെ പ്രവൃത്തി കൊണ്ട് ഞാൻ ഈ കുടുംബത്തിലല്ല എന്നൊരു തോന്നൽ പോലും എനിക്കുണ്ടായിട്ടില്ല. എങ്കിലും ശരിക്കുമുള്ള അവരുടെ മകൾ അതാരാണെന്നുള്ള ചോദ്യം എന്റെ ഉള്ളിൽ അന്നു മുതലുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ മൂന്നിലും മാത്രമായി ആ രഹസ്യം ഒതുങ്ങിയിരുന്നു. ഞാൻ വളരുന്നതിനനുസരിച്ച് ഒരു കടമ പോലെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കൂടി കയറിയത്. ഇതെല്ലാം എന്റെ അല്ല എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ടായിരുന്നു. എന്നെ വളർത്തി വലുതാക്കിയവരോടുള്ള കടപ്പാട്. Enough Shiva, how could you say like that? നിന്നെ നിന്റെ ഫാമിലി അകറ്റിയവരോട് എന്തിനാണ് ഈ വക കമ്മിറ്റ്മെന്റ്സ്? ഇഷിക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ഇഷി, സത്യം അവരാ എന്നോട് പറഞ്ഞതല്ല, ഞാൻ യാദൃച്ഛികമായി കേട്ടതാണ്. അവർക്ക് ആ സമയം അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. ഞാനതിനെ ന്യായീകരിക്കല്ല, ബട്ട് എനിക്ക് അവരെ തള്ളിപ്പറയാൻ കഴിയില്ല. ഒരു കുറവും അറിയിക്കാതെ എന്നെ രാജകുമാരിയെ പോലെ നോക്കിയവരാണ് ഇവിടെയുള്ളവർ. നീ എത്രയൊക്കെ ന്യായീകരിച്ചാലും ഇതിനെ അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. അവന്റെ മുഖം ചുവന്നു വന്നു. ഹാ, ചെക്കൻ കയറി അങ്ങ് ചുവന്നല്ലോ. അവൾ അവന്റെ കവിളി കയറി കടിച്ചു. ശിവ, അവൻ ഗൗരവത്തിൽ വിളിച്ചു. എന്തോ ഒരു കൊഞ്ചലോടെ അവൾ ആ വിളി കേട്ടു. വന്നു വന്ന് കൊച്ചിന് വന്നു വന്ന് പെണ്ണിന് കൊച്ചു കുഞ്ഞാന്ന വിചാരം. അവൻ സ്വയം നെറ്റിയിലടിച്ചുകൊണ്ട് പറഞ്ഞു. അതേല്ലോ, ഞാൻ കുഞ്ഞു തന്നെയാണ്. പക്ഷെ അത് സ്വഭാവത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വെച്ച് നോക്കിയാ ആരും പറയില്ല നീ ഒരു കുഞ്ഞാണെന്ന്. അവൻ അർത്ഥം വെച്ച് പറഞ്ഞപ്പോ ശിവയുടെ കവിളുകൾ ചുവന്നു. ആഹാ, എന്റെ പെണ്ണങ്ങ് ചുവന്നല്ലോ, അവൾ പറഞ്ഞു. അതേ ടോണി അവൻ തിരിച്ചടിച്ചു. ഇഷി, സബ്ജക്റ്റിൽ നിന്ന് വ്യതിചലിക്കാതെ. ഓക്കെ പറ. എനിക്കൊരു 15 വയസ്സ് പ്രായം കാണുമെന്ന് എന്റെ അച്ഛനും അമ്മയും ആക്സിഡന്റിൽ പെട്ട് മരിക്കുന്നു. ശിവ, ഒരു മിനിറ്റ്. അവർ നിന്റെ മാതാപിതാക്കളല്ലെങ്കിൽ അപ്പൊ ശരിക്കുള്ള നിന്റെ മാതാപിതാക്കൾ ആരായിരിക്കും? എന്റെ ശരിക്കുള്ള മാതാപിതാക്കളുടെ കൂടെയാണ് ഈ കഴിഞ്ഞ 3 വർഷമായി ഞാൻ ജീവിക്കുന്നത്. അപ്പൊ നില അവളായിരുന്നു ധനരാജ് കുടുംബത്തിലെ അളവറ്റ സ്വത്തിന്റെ അവകാശി.
അപ്പൊ നീ പറയുന്നത്? അതെ, അത് തന്നെയാണ് സത്യം. രാമന്റെ രമയുടെ മകളാണ് ഞാൻ. പിന്നീടാണ് അഗ്നി, യദു, അങ്ങനെ ബാക്കിയുള്ളവർ ജനിക്കുന്നത്. ഒരുപാട് സന്തോഷിച്ച നാളുകൾ. എന്നാ എന്റെ 15-ാം വയസ്സിൽ എന്റെ അച്ഛനും അമ്മയും ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ ആദ്യമായി ഞാൻ പതറി. എനിക്കെങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. രണ്ടാമത്തെ മകനെ നഷ്ടപ്പെട്ട് ആ പിതാവ് ചെറുതായൊന്നുമല്ല വേദനിച്ചത്. രാജസേനന്റെ അന്നത്തെ അവസ്ഥ ഓർക്കെ അവളുടെ കണ്ണുകൾ ഈറനായി. അവിടെ നിന്നില്ല മുത്തശ്ശൻ തിരികെ വന്നത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ അപ്രതീക്ഷിതമായി നിലയെ കാണുന്നതും പരിചയപ്പെടുന്നതും. ശരിക്കും എനിക്കൊരു അത്ഭുതമായിരുന്നു അവള്. എന്റെ അമ്മ എങ്ങനെയാണോ അതുപോലെയായിരുന്നു അവളും. അതിനകത്തല്ലേ ഞങ്ങൾ ഒരുപാടെടുത്തു. എനിക്ക് തോന്നുന്നു ആ സമയമാണ് നീ എന്റെ അരികിൽ വന്നതെന്ന്. അവൾ ആലോചനയോടെ ഹിഷിയെ നോക്കി പറഞ്ഞു. അതെന്തെങ്കിലും ആവട്ടെ, നീ ബാക്കി പറ. അവളോടൊപ്പമുള്ള ഓരോ നിമിഷം എന്നെ സംബന്ധിച്ച് സ്പെഷ്യലായിരുന്നു. ഒരിക്കലും വീട്ടിൽ വെച്ച് അവളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് പിക്സ് നോക്കിയിരിക്കുമ്പോഴാണ് മുത്തശ്ശൻ എനിക്കരികിലേക്ക് വന്നിരുന്നത്. പിന്നീട് അവളെപ്പറ്റി മുത്തശ്ശനോട് സംസാരിച്ച് ഓരോ പിക്ക് വീതം കാണിച്ചു. അന്നാണ് അവളുടെ അച്ഛന്റെ അമ്മയുടെ ചിത്രം ഞങ്ങൾ കാണുന്നത്. ആ നിമിഷം മുത്തശ്ശനുണ്ടായ ഭാവമാറ്റം നന്നായി എനിക്ക് മനസ്സിലായി. ഞാനത് ചോദിച്ചെങ്കിലും ആദ്യമൊന്നും അതിനെപ്പറ്റി പറയാൻ മുത്തശ്ശൻ കൂട്ടാക്കിയില്ല. പക്ഷെ പതിയെ മുത്തശ്ശൻ എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. പിറ്റേന്ന് മുതൽ ഞാൻ നിലയോട് പതിവിലും കൂടുതൽ അടുത്തിടപഴകി. ഉള്ളിൽ ഭയം ഉണ്ടായിരുന്നു. സത്യങ്ങളെല്ലാം അറിയുമ്പോൾ അവളെങ്ങനെ പ്രതികരിക്കുമെന്നോർത്ത്. മുത്തശ്ശനാണെങ്കിൽ എന്നോട് അവളോട് ഇപ്പോഴേ കാര്യങ്ങളൊന്നും പറയേണ്ടതും പറഞ്ഞു. അതിനാൽ തന്നെ അവളോട് ഞാനത് പറഞ്ഞുമില്ലേ. പക്ഷേ അവൾ അറിയാതെ അവളിലേക്ക് സ്വത്തുക്കളെല്ലാം മാറ്റാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ. അതിനെ ഒരുപാട് ലീഗൽ ഫോർമാലിറ്റീസും അതും ആരും അറിയാതെ അത്തരം കാര്യങ്ങൾ നടത്തുകയും വേണം. ആ സമയത്താണ് ഇഷയുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടുന്നത്. ഇതിന്റെ എല്ലാ ഇടയിലും ഞാൻ എങ്ങനെ നിങ്ങളെ ശ്രദ്ധിക്കാനാ? അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളത് പറഞ്ഞു. ഒരു പക്ഷേ ഈ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ. അവൾ പൂർത്തിയാക്കാതെ അവനെ നോക്കി. നീ ചിലപ്പോ ക്രഷടിച്ച് പിന്നാലെ വന്നേനെ. അവൾ ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് പറഞ്ഞു. നില ശരിക്കും ഒരു പാവമായിരുന്നല്ലേ? ഹിഷിയുടെ ആ ചോദ്യത്തിൽ നിലയിൽ വേദന കലർന്ന ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവളുടെ ഉള്ളിൽ നിലയുമായുള്ള നിമിഷങ്ങൾ മിന്നുവാഞ്ഞു. അവളുടെ നിഷ്കളങ്കമായ ചിരിയോർക്കെ ശിവയുടെ മിഴികൾ ഈറനായി. ഞാന് അവൾ മരിക്കാൻ കാരണം. ഒരു തേങ്ങലോടെ അവൾ മന്ത്രിച്ചു. ഞാൻ ആ സ്വത്തുക്കൾ അവളുടെ പേരിലേക്ക് മാറ്റിയില്ലായിരുന്നെങ്കിൽ അവളിപ്പോഴും ജീവനോടെ കണ്ടേനെ. എന്താ ഈ പറഞ്ഞു വരുന്നത്? അവളുടെ മരണവും സ്വത്തും തമ്മിൽ എന്താ ബന്ധം? ബന്ധമുണ്ട് ഷി. നിലയുടെ പേരിലേക്ക് സ്വത്തുക്കളെല്ലാം ഞാൻ മാറ്റിയപ്പോൾ ക്യാഷ് ട്രാൻസ്ഫർ എല്ലാം എനിക്ക് ഫ്രീസ് ചെയ്യേണ്ടി വന്നു.
അതുകൊണ്ട് തന്നെ കുടുംബത്തിന് മൊത്തത്തിൽ ഒരു മുറുമുറുപ്പുണ്ടായിരുന്നു. എല്ലാ പവറും എന്നിലായതുകൊണ്ട് തന്നെ ആർക്കും ചോദ്യം ചെയ്യാനും ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പിന്നാലെ ഒരു നിഴൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഓരോ അത്യാഹിതങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരു വാണിംഗ് കത്ത് കിട്ടിയിരുന്നു. ഒരു അൺനോൺ സ്ട്രേഞ്ചർ. നിലയ്ക്ക് ആക്സിഡന്റ് സംഭവിച്ചത് അത് ഞാൻ അറിഞ്ഞത് ആ സ്ട്രേഞ്ചർ വഴിയാണ്. അവളും ഞാനും അവസാന നിമിഷം തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്ത് യാത്ര ചെയ്തത് ആ സ്ട്രേഞ്ചർ കാരണമായിരുന്നു. പക്ഷെ അവിടെ അയാൾക്ക് പിഴച്ചു. ഞങ്ങൾ ഒരുമിച്ച് ആക്രമിക്കപ്പെട്ടു. മരണത്തിലേക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ യാത്ര ചെയ്യാനായി ഇറങ്ങിയത്. എനിക്ക് എന്ത് പറ്റിയാലും അവൾക്കൊന്നും സംഭവിക്കരുത് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ ദൈവം എന്നെ ചതിച്ചു. അവളെ കൊണ്ടുപോയി. ജീവിതകാലം മുഴുവനും ഈ ഭൂമിയിൽ അതിന്റെ വേദനയും പേറി ജീവിക്കാൻ എന്റെ ജീവിതം ഭിക്ഷയായി മാറി. പ്രതികാരം അതൊന്നും മാത്രമായിരുന്നു പിന്നീട് എന്റെ മനസ്സിൽ. അതിനെ ഞാൻ കുടുംബത്തിലുള്ളവർക്ക് സ്വത്ത് ദൂർത്തടിക്കാനുള്ള പൈസ അനുവദിച്ച് നൽകിയില്ല. എല്ലാത്തിനും സപ്പോർട്ട് നൽകി എന്റെ മുത്തശ്ശൻ. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ശത്രുക്കളുണ്ടെന്ന് ആ നിമിഷം ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ആൾ ആരാണെന്ന് മാത്രം മനസ്സിലായില്ല. പിന്നീടാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലാണ് നിലയെ നശിപ്പിച്ചതെന്ന് ആ സ്ട്രേഞ്ചർ എനിക്ക് ഇൻഫോം നൽകിയത്. അത് പക്ഷെ ഇഷിയാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അന്ന് ഞാൻ നേരിട്ട് ചോദിച്ചത്. ശരിയാണ് ഇഷി, മുംബൈയിൽ നിന്ന് ഞാൻ തിരികെ വന്നെങ്കിലും ഞാൻ നിലയുടെ കൊലയാളിയുടെ പിന്നിലായിരുന്നു. പക്ഷെ എനിക്ക് എങ്ങു നിന്നും ഒരു ലിങ്ക് കിട്ടിയില്ല. എന്തൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൂടിക്കലർന്ന് നടക്കുന്ന പോലെ. ആ അജ്ഞാതനായ വ്യക്തി ആരാണെന്ന് മനസ്സിലായ ഒരു പരിധിവരെ എല്ലാം ഞാൻ മനസ്സിലാക്കും. അതൊക്കെ നമുക്ക് മനസ്സിലാക്കും. ബാക്കി ഞാൻ പറയും. നാട്ടിലേക്ക് വന്നതിന് ശേഷം ഇഷി ചെയ്തത് ശേഖർ അയാളെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യണം വിക്കിക്ക് നിർദ്ദേശം നൽകി. ഇഷി ശിവയ്ക്ക് പിന്നിലുള്ള ആളുകൾ ആരാണെന്ന് നിരീക്ഷിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് രഞ്ജക്കിന് ശിവയുമായി ബന്ധമുണ്ടെന്ന് തോന്നൽ അവനൊരു ഉറച്ചുണ്ടായി. ശേഖരനെ നിരീക്ഷിച്ച് വിക്കിക്ക് ഒരു കാര്യം ഉറപ്പായി, അവളുടെ ശത്രു അവളുടെ വീട്ടിൽ തന്നെയാണെന്ന്. പക്ഷെ ആ ചോദ്യം അവിടെ നിലനിന്നു. ശിവ എവിടേക്കാണ് പോകുന്നതെന്ന് നിരീക്ഷിക്കാൻ അയാൾ ഒരാളെ ഏർപ്പാടാക്കി. അയാളിൽ നിന്നും ശേഖർ ഒരു കാര്യം മനസ്സിലാക്കി. നില ശിവയുടെ വെറും ഒരു ഫ്രണ്ട് മാത്രമല്ലെന്ന്, എങ്കിലും അവരുടെ ബന്ധം എന്താണ് കൃത്യമായിട്ട് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അയാളത് അറിയിക്കേണ്ടവരെ അറിയിക്കുകയും ചെയ്തു. അതാരാണെന്നറിയാൻ ഇഷി അയാളോട് അയാൾ പറഞ്ഞ ഡീലിംഗ് റെഡിയാണെന്ന് അറിയിച്ചു. അങ്ങനെ ആ ഗെയിമിൽ ഒഫീഷ്യലായി ഇഷി എന്ററായി. മിസ്റ്റർ ശേഖർ, ഞാൻ എങ്ങനെ എപ്പോ എല്ലാ കളിയും തുടങ്ങുമെന്ന് താൻ കണ്ടോ ശിവാനി? ഇനി വെറും ഒരു ഓർമ്മ മാത്രമായിരിക്കും. ശേഖർ ഈ വാർത്ത കേട്ടത് ഒരുപാട് സന്തോഷവാനായി. അയാളുടെ സന്തോഷം അവൻ തൊട്ടരികിൽ നിന്ന് തന്നെ കണ്ടു. തൊട്ടടുത്ത നിമിഷം തന്നെ അയാൾ തന്റെ ഫോണെടുത്ത് ആരെയോ വിളിച്ച് ഈ വിവരം അറിയിച്ചു. ശത്രുവിന് മുന്നിൽ വലിയ ഇരയെ കൊടുത്തിട്ട് തോൽപ്പിക്കുന്ന കളിയാണ് ഇഷി അവിടെ കളിച്ചത്. ഇതിന്റെ പിന്നിൽ നിസാരക്കാരനല്ലെന്ന് ആദ്യമേ എനിക്കറിയാമായിരുന്നു. അതിനായിട്ട് അപ്രതീക്ഷിതമായി ഒരു സന്തോഷം അവർക്കവൻ നൽകി. അതായിരുന്നു ശിവ എന്റർപ്രൈസസ് അവർക്ക് നേടിക്കൊടുക്കാം എന്നവൻ നൽകിയ വാക്ക്. അതിന് മതിമറന്ന അയാൾ തന്റെ ഫോണിൽ ആരെയോ വിളിച്ചു. അത് തന്നെയായിരുന്നു ഇഷിക്കും ആവശ്യം. ഒരുപാട് തവണ അയാളുടെ ഫോൺ കോളുകൾ പരിശോധിച്ചെങ്കിലും സംശയപരമായ ഒന്നും അവർക്ക് ലഭിച്ചിരുന്നില്ല. ഇപ്പതാ അയാൾ തന്നെ ഒരു ലീഡ് നൽകുന്നു. അവനപ്പ തന്നെ തന്റെ പവർ ഉപയോഗിച്ച് അതാരുടെ നമ്പറാണെന്ന് നോക്കി. ആരാ ഇഷി അത്? ശിവ വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റ് ചോദിച്ചു. ശിവ, അത് വേറെ ആരുമല്ലേ, നിന്റെ അനിയനാണ് അഗ്നിസേനൻ. ഇഷിയുടെ വെളിപ്പെടുത്തലിൽ ശിവ തകർന്നു പോയിരുന്നു. ഇല്ല ഇഷി, നീ നുണ പറയുകയാണ്. പറ ഇഷി. അല്ല ശിവ, ഞാൻ നുണയല്ല പറഞ്ഞത്. ഈ കാര്യം പറയാനാണ് ശരിക്കും സിദ്ധു നിന്നെ കാണാൻ വന്നത്. സിദ്ധു അവനെവിടെ? ഞാൻ അവനോട് നേരിട്ട് ചോദിച്ചോളാം. അവള് തപ്പി നടന്നു. ഈ കോലത്തിലാണോ അവനോട് നീ ചോദിക്കാൻ പോകുന്നത്? അവള് സ്വയം നോക്കി. താൻ പരിപൂർണ നഗ്നയാണ്. എന്റെ ഡ്രസ്സ് എവിടെ? അവള് ചുറ്റിനും പരതി. എന്റെ വാക്കുകൾക്ക് വിശ്വാസയോഗ്യത ഇല്ലാത്തോണ്ടാണോ നീ അവനോട് ചോദിച്ചുറപ്പിക്കാൻ ശ്രമിക്കുന്നത്? അവന്റെ ആ ചോദ്യം അവളെ ഒരു നിമിഷത്തേക്ക് പിടിച്ചുലച്ചു. താൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല അഗ്നി. അവനെന്റെ മുന്നിൽ കളിച്ച് വളർന്നതാണ്. ഈ കൈകൊണ്ട് ഒരുപാട് തവണ അവനെ ഞാൻ ഊട്ടിയിട്ടുണ്ട്. എന്റെ നെഞ്ചിലെ ചൂട് പറ്റി ഒരുപാട് യാത്ര അവൻ ഉറങ്ങിയിട്ടുണ്ട്. എന്റെ സംരക്ഷണത്തിൽ ഞാൻ വളർത്തിയ കുട്ടി. അവനൊരു പെണ്ണിന്റെ മാനം പൂർത്തിയാക്കാൻ കഴിയാതെ അവൾ ചിലമ്പിച്ചുപോയി. ശിവ, അവൻ വളരെ അധികം വാത്സല്യത്തോടെ അവളെ നെഞ്ചിലേക്ക് ചേർത്തു. അവനാണ് നിലയെ ഉപദ്രവിച്ചതെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവൻ ഇതിനിടയിലുണ്ട്. ഒന്നെങ്കിൽ അവൻ പെട്ടുപോയത്. ഈ രണ്ട് ചാൻസാണ് എനിക്ക് തോന്നുന്നത്. നീ വളർത്തിയാരും ഒരു പെണ്ണിന്റെ മാനത്തിന് നേരെ വരില്ല. അവളുടെ ഉള്ളിൽ അഗ്നിയുടെ മുഖം തെളിഞ്ഞു. രാജസേനൻ ഏറ്റവും ഇളയ പുത്രനായ ഇന്ദ്രസേനന്റെ മകൻ മുത്തശ്ശൻ ഇതെങ്ങനെ ഉൾക്കൊള്ളുമെന്നോർത്ത് ശിവയുടെ നെഞ്ചു വിളങ്ങി. ആ പിടച്ചിൽ മനസ്സിലാക്കി ഇഷി അവളുടെ മുഖം കൈക്കുമ്പിളെടുത്തു. ശിവ, എനിക്കുറപ്പുണ്ട് അഗ്നി അവനതിൽ പെട്ടുപോയതാണ്. ലൈഫിൽ എല്ലാവർക്കും ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കണം. നീ എനിക്ക് തന്നതുപോലെ അവൻ അറിയാതെ പെട്ടുപോയതാണെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവും. ശിവ ഇഷിയെ ഉറ്റുനോക്കി. അവന്റെ മാറ്റം അവളെ അത്ഭുതപ്പെടുത്തി.